മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ആസ്ഥാനമായി പുതിയ ജില്ല രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് S D P I hartal നടത്തിയത്. രാവിലെ ആറു മണി മുതൽ ആരംഭിച്ച ഹർത്താൽ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. മിക്കയിടത്തും ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. തിരൂർ, തിരൂരങ്ങാടി, കരിങ്കലത്താണി എന്നിവിടങ്ങളിൽ കടകൾ അടപ്പിക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. അങ്ങാടിപ്പുറത്ത് K S R T C ബസ്സുകൾക്ക് നേരെ കല്ലേറുണ്ടായി. ടാങ്കർ ലോറികളുടെ ടയറിന്റെ കാറ്റൂരിവിട്ടു. തുടർന്ന് പോലീസ് എസ്കോർട്ടോടെ പ്രധാന റൂട്ടുകളിൽ മാത്രം K S R T C ബസ്സുകൾ സർവീസ് നടത്തി. മറ്റു ജില്ലകളിലേക്ക് മലപ്പുറം വഴിയുള്ള ബസ് സർവീസുകൾ നിലച്ചു.
ആകെ ബുദ്ധിമുട്ടിയിട്ട് അവസാനം അതായത് ആകെ വരുന്നത് വണ്ടിക്കൂലിയായിട്ട് വന്നാണ്. ഭക്ഷണത്തിനും കൂടി ആകെ അന്തം വിട്ടിരിക്കുന്ന സമയങ്ങളായിട്ട് ഇനി വണ്ടിയില്ലാത്ത കാരണം.
ഹർത്താൽ പണിയാണ്, കാരണം ഭയങ്കര പ്രശ്നമാണ്. കാരണം ദൂരത്തേക്ക് എവിടത്തേക്കും പോകാൻ വണ്ടി വണ്ടിയും കിട്ടാതെ നമ്മൾ വന്ന് കുറേ രണ്ട് മൂന്ന് നാല് മണിക്കൂർ ഇവിടെ നിൽക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ്.
ഹർത്താലിന് ആഹ്വാനം ചെയ്ത എസ് ഡി പി ഐ പ്രവർത്തകർ ജില്ലയിൽ പ്രകടനം നടത്തി. അക്രമ സംഭവങ്ങളുടെ പേരിൽ വിവിധ സ്ഥലങ്ങളിലായി അൻപതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എസ് ഡി പി ഐ ആഹ്വാനം ചെയ്ത ഹർത്താൽ മലപ്പുറം ജില്ലയെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കി. പോലീസ് സംരക്ഷണത്തിൽ ചുരുക്കം ചില K S R T C ബസ്സുകൾ സർവീസ് നടത്തിയതൊഴിച്ചാൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താത്തത് മലബാറിലെ മുഴുവൻ യാത്രക്കാരെയും വലച്ചു. Umesh Balakrishnan, Indiavision, Malappuram.